മുടി സ്ട്രെയിറ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മുടി എപ്പോഴും നന്നായി കിടക്കണമെന്ന് ആഗ്രഹിക്കാത്തവർ വളരെ കുറവായിരിക്കും. പെൺകുട്ടികളും ആൺകുട്ടികളുമൊക്കെ മുടിയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകാറുണ്ട്. സ്ട്രെയ്റ്റ്നർ ഉപയോഗിച്ചാണ് പൊതുവെ പെൺകുട്ടികൾ മുടി സ്റ്റൈൽ ചെയ്തിടുന്നത്. എന്നാൽ ഹെയർ സ്മൂത്ത്നിങ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് മുടി സ്ട്രെയിറ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ശരിയായ സ്ട്രെയ്റ്റ്നർ തിരഞ്ഞെടുക്കുക. സെറാമിക് പ്ലേറ്റുകളുള്ള ഒരു സ്ട്രെയ്റ്റ്നർ തിരഞ്ഞെടുക്കുക. ഇത് ചൂട് തുല്യമായി വിതരണം ചെയ്യുകയും മുടിക്ക് ചൂടുകൊണ്ടുള്ള കേടുപാടുകൾ വരുത്താനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ക്രമീകരിക്കാവുന്ന താപനില ക്രമീകരണമുള്ള ഒരു സ്ട്രെയ്റ്റ്നർ വാങ്ങേണ്ടത് വളരെ പ്രധാനമാണ്. മുടിക്ക് താങ്ങാൻ കഴിയുന്ന ചൂട് മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. 2. സെറം ഉപയോഗിക്കുക. സ്ട്രെയ്റ്റ്നർ ഉപയോഗിക്കുന്നതിന് മുൻപ് മുടിയിൽ സംരക്ഷണ സ്പ്രേ അല്ലെങ്കിൽ സെറം പുരട്ടുക. ഇത് ചൂടുകൊണ്ടുള്ള കേടുപാടുകൾ തടയാനും മുടിയുടെ ആരോഗ്യം നിലനിർത്താനും സഹായിക്കുന്നു. 3. തലമുടി വിഭജിക്കുക. ക്ലിപ്പുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ മുടിയെ ഭാഗങ്ങളായി വിഭജിക്കുക. മുടിയുടെ ചെറിയ ഭാഗങ്ങളിൽ ഒരേ സമയം പ്രവർത്തിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഇത് നിങ്ങളുടെ മുടി തുല്യമായി സ്ട്രെയിറ്റ് ചെയ്ത് നൽകും. 4. വേരുകളിൽ നിന്ന് ആരംഭിക്കുക. സ്ട്രെയ്റ്റ്നർ നിങ്ങളുടെ തലയോട്ടിയോട് കഴിയുന്നത്ര അടുത്ത് വയ്ക്കുക. അതിനുശേഷം മുടിയുടെ അറ്റത്തേക്ക്, അതായത് താഴേക്ക് നീക്കുക. മിനുസമാർന്ന ഫിനിഷിംഗ് സൃഷ്ടിക്കാൻ ഇത് സഹായിക്കും. ഇടയ്ക്കിടെ മുടി സ്ട്രെയിറ്റ് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക്, പതിവായി നിങ്ങളുടെ മുടി ഇങ്ങനെ ചെയ്യുന്നത് മുടി കൊഴിച്ചിലിലേക്ക് നയിക്കുന്നു. അതിനാൽ ആഴ്ചയിൽ ഒന്നിലധികം തവണ സ്ട്രെയ്റ്റ്നർ ഉപകരണം ഉപയോഗിക്കരുത്. ഹെയർ സ്ട്രെയ്റ്റ്നറുകൾ എല്ലാ മുടിത്തരങ്ങൾക്കും അനുയോജ്യമല്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വരണ്ടതും കേടുപാടുകളും നിറഞ്ഞ മുടി, കളർ ചെയ്ത മുടി എന്നിവയുള്ള ആളുകൾക്ക് ഇത് അനുയോജ്യമല്ല. അതിനാൽ സെറാമിക് പ്ലേറ്റുകളുള്ള ഒരു സ്ട്രെയ്റ്റ്നർ തിരഞ്ഞെടുക്കുക. അത് ചൂട് തുല്യമായി വിതരണം ചെയ്യുകയും മുടിക്ക് ചൂടുകൊണ്ടുള്ള കേടുപാടുകൾ വരുത്താനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ക്രമീകരിക്കാവുന്ന താപനില ക്രമീകരണങ്ങളുള്ള ഒരു സ്ട്രെയ്റ്റ്നർ വാങ്ങേണ്ടത് വളരെ പ്രധാനമാണ്. മുടിക്ക് താങ്ങാൻ കഴിയുന്ന ചൂട് മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. മുടി സ്ട്രെയിറ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മുടി എപ്പോഴും നന്നായി കിടക്കണമെന്ന് ആഗ്രഹിക്കാത്തവർ വളരെ കുറവായിരിക്കും. പെൺകുട്ടികളും ആൺകുട്ടികളുമൊക്കെ മുടിയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകാറുണ്ട്. സ്ട്രെയ്റ്റ്നർ ഉപയോഗിച്ചാണ് പൊതുവെ പെൺകുട്ടികൾ മുടി സ്റ്റൈൽ ചെയ്തിടുന്നത്. എന്നാൽ ഹെയർ സ്മൂത്ത്നിങ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് മുടി സ്ട്രെയിറ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ശരിയായ സ്ട്രെയ്റ്റ്നർ തിരഞ്ഞെടുക്കുക. സെറാമിക് പ്ലേറ്റുകളുള്ള ഒരു സ്ട്രെയ്റ്റ്നർ തിരഞ്ഞെടുക്കുക. ഇത് ചൂട് തുല്യമായി വിതരണം ചെയ്യുകയും മുടിക്ക് ചൂടുകൊണ്ടുള്ള കേടുപാടുകൾ വരുത്താനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ക്രമീകരിക്കാവുന്ന താപനില ക്രമീകരണമുള്ള ഒരു സ്ട്രെയ്റ്റ്നർ വാങ്ങേണ്ടത് വളരെ പ്രധാനമാണ്. മുടിക്ക് താങ്ങാൻ കഴിയുന്ന ചൂട് മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക.
2. സെറം ഉപയോഗിക്കുക. സ്ട്രെയിറ്റ്നർ ഉപയോഗിക്കുന്നതിന് മുൻപ് മുടിയിൽ സംരക്ഷണ സ്പ്രേ അല്ലെങ്കിൽ സെറം പുരട്ടുക. ഇത് ചൂടുകൊണ്ടുള്ള കേടുപാടുകൾ തടയാനും മുടിയുടെ ആരോഗ്യം നിലനിർത്താനും സഹായിക്കുന്നു. 3. തലമുടി വിഭജിക്കുക. ക്ലിപ്പുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ മുടിയെ ഭാഗങ്ങളായി വിഭജിക്കുക. മുടിയുടെ ചെറിയ ഭാഗങ്ങളിൽ ഒരേ സമയം പ്രവർത്തിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഇത് നിങ്ങളുടെ മുടി തുല്യമായി സ്ട്രെയിറ്റ് ചെയ്ത് നൽകും. 4. വേരുകളിൽ നിന്ന് ആരംഭിക്കുക. സ്ട്രെയിറ്റ്നർ നിങ്ങളുടെ തലയോട്ടിയോട് കഴിയുന്നത്ര അടുത്ത് വയ്ക്കുക. അതിനുശേഷം മുടിയുടെ അറ്റത്തേക്ക്, അതായത് താഴേക്ക് നീക്കുക. മിനുസമാർന്ന ഫിനിഷിംഗ് സൃഷ്ടിക്കാൻ ഇത് സഹായിക്കും. ഇടയ്ക്കിടെ മുടി സ്ട്രെയിറ്റ് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക്, പതിവായി നിങ്ങളുടെ മുടി ഇങ്ങനെ ചെയ്യുന്നത് മുടി കൊഴിച്ചിലിലേക്ക് നയിക്കുന്നു. അതിനാൽ ആഴ്ചയിൽ ഒന്നിലധികം തവണ സ്ട്രെയിറ്റ്നർ ഉപകരണം ഉപയോഗിക്കരുത്. ഹെയർ സ്ട്രെയിറ്റ്നറുകൾ എല്ലാ മുടിത്തരങ്ങൾക്കും അനുയോജ്യമല്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വരണ്ടതും കേടുപാടുകളും നിറഞ്ഞ മുടി, കളർ ചെയ്ത മുടി എന്നിവയുള്ള ആളുകൾക്ക് ഇത് അനുയോജ്യമല്ല. അതിനാൽ സെറാമിക് പ്ലേറ്റുകളുള്ള ഒരു സ്ട്രെയിറ്റ്നർ തിരഞ്ഞെടുക്കുക. അത് ചൂട് തുല്യമായി വിതരണം ചെയ്യുകയും മുടിക്ക് ചൂടുകൊണ്ടുള്ള കേടുപാടുകൾ വരുത്താനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ക്രമീകരിക്കാവുന്ന താപനില ക്രമീകരണങ്ങളുള്ള ഒരു സ്ട്രെയിറ്റ്നർ വാങ്ങേണ്ടത് വളരെ പ്രധാനമാണ്. മുടിക്ക് താങ്ങാൻ കഴിയുന്ന ചൂട് മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക.